നിയമസഭാ നടപടികളുടെ ആരംഭത്തിൽ തന്നെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് U D F M L എമാർ സത്യാഗ്രഹം ഇരുന്നു. എം എൽ എമാരായിട്ടുള്ള നജീബ് കാന്തപുരം, സി ആർ മഹേഷ് എന്നീ എം എൽ എമാരാണ് സത്യാഗ്രഹം ഇരുന്നത്. അതേസമയം പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനൊപ്പം തന്നെ സഭാ നടപടികളുമായി സഹകരിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്.
സർ, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ മേലെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. സാർ, ഞങ്ങൾ ആ സമരം തുടരുകയാണ്. ഞങ്ങളുടെ രണ്ട് അംഗങ്ങൾ ശ്രീ സി ആർ മഹേഷും ശ്രീ നജീബ് കാന്തപുരവും ഇന്ന് സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുകയാണെന്നുള്ള വിവരം അങ്ങേ അറിയിക്കുന്നു. ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്ന് അങ്ങേ അറിയിക്കുന്നു.
അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ടം ഗവൺമെന്റിനല്ല കോടതിക്കാണെന്നും യു ഡി എഫിന്റെ സമരം ഗവൺമെന്റിനെതിരെയല്ല കോടതിക്കെതിരെയാണ് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു.
ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു സമരമായിട്ടല്ല വരിക, യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് എസ് ഐ ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരം നിയമസഭാ കവാടത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൈക്കോടതിക്കെതിരെയുള്ള ഒരു സമരമായിട്ടാണ് വരിക.
എന്നാൽ പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ ഉന്നയിച്ചുവെങ്കിലും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് സ്പീക്കർ അറിയിച്ചത്. ഇതേ തുടർന്നാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപക്ഷത്തിന്റെ സത്യാഗ്രഹം തുടരുകയാണ്. പയ്യന്നൂർ വിഷയത്തിൽ ചർച്ചയ്ക്ക് വഴങ്ങാതെ സർക്കാർ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. ശബരിമല സ്വർണ്ണക്കടത്ത് വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയുടെ കവാടത്തിൽ തന്നെ പ്രതിപക്ഷ സമരം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. എം എൽ എമാരായിട്ടുള്ള സി ആർ മഹേഷ്, നജീബ് കാന്തപുരം ഇവർ രണ്ടുപേരും സഭാകവാടത്തിൽ സത്യാഗ്രഹം നടത്തുകയാണ്. ശബരിമല സ്വർണ്ണക്കടത്ത് അന്വേഷണം, ആ അന്വേഷണ പ്രക്രിയയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനധികൃതമായിട്ട് ഇടപെടുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഒപ്പം തന്നെ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയത്തിലുള്ള അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിക്കുകയുണ്ടായി. ചോദ്യോത്തരവേളയിൽ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് സ്പീക്കർ ക്ഷണിച്ചു. അതിന് തൊട്ട് പിന്നാലെയാണ് തങ്ങൾ ശബരിമല സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ പ്രതിഷേധിക്കുകയാണ് എന്ന് പ്രതിപക്ഷം അറിയിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടലുണ്ടെന്നും ആ ഇടപെടലിനെതിരെയാണ് പ്രതിഷേധമെന്നുമാണ് സി ആർ മഹേഷും നജീബ് കാന്തപുരവും സഭാകവാടത്തിൽ ഇന്നു മുതൽ സത്യാഗ്രഹം തുടങ്ങുകയാണ് എന്നറിയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സഭയിൽ സൂചിപ്പിച്ചത്. എന്നാലും പ്രതിപക്ഷം സഭയിൽ സഹകരിക്കുന്നു, ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ നടത്തുന്ന സമരം ഹൈക്കോടതിക്കെതിരായിട്ടുള്ള സമരമാണ് എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയം പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. ഈ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പയ്യന്നൂരിലുണ്ടായ കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിന് നേരെ സി പി എം പ്രവർത്തകർ ആക്രമണം നടത്തിയിരുന്നു. ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ അതിന് അനുവാദം നൽകിയില്ല. ഈ വിഷയത്തിന് അടിയന്തര പ്രാധാന്യമൊന്നുമില്ല എന്നാണ് സ്പീക്കർ വ്യക്തമാക്കിയത്. അടിയന്തര പ്രമേയ നോട്ടീസിന് അവതരണാനുമതി നിഷേധിച്ചു. നോട്ടീസ് പരിഗണനായോഗ്യമല്ല എന്നും സബ്മിഷനായിട്ട് വേണമെങ്കിൽ ഉന്നയിക്കാമെന്നുമൊക്കെ സ്പീക്കർ പറയുകയുണ്ടായി.